K P C C president K Sudhakaranനും പ്രതിപക്ഷ നേതാവ് VD Satheesanനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര പര്യടനം തുടരുകയാണ്. ഇന്ന് യാത്ര ജനങ്ങൾ യാത്രയിൽ നേതാക്കൾ ജനങ്ങളുമായി സംവദിക്കും. പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ kasargod മുനിസിപ്പൽ മിനി ഹാളിലാണ് ജനകീയ ചർച്ചാ സദസ്സ് നടക്കുക. ഉച്ചയ്ക്ക് ശേഷം യാത്ര കണ്ണൂരിൽ പ്രവേശിക്കും. മട്ടന്നൂരിലും കണ്ണൂരിലുമാണ് ഇന്നത്തെ സ്വീകരണം. കെ വി ബൈജു ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ബൈജു, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾ തുറന്നു കാട്ടാനുള്ള യാത്രയാണ് അതിന്ന് ഇടത് ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ പരിപാടികൾ എങ്ങനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്? ഈ ജനങ്ങളുമായുള്ള സംവാദ പരിപാടി എങ്ങനെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്?
Renuka, K P C സിയുടെ Samragni പരിപാടിക്ക് ഇന്നലെ Kasaragod തുടക്കമായിരിക്കുന്നു. ഇന്ന് പ്രധാനമായും ഇന്ന് രാവിലെ ഈ ജനകീയ സദസ്സാണ്. അതായത് സർക്കാരിന്റെ നയങ്ങളിൽ ഇരകളായുള്ളവരുമായുള്ള ഒരു സംവാദം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Kasaragod ജില്ലയിൽ പ്രധാനമായും എൻഡോസൾഫാൻ ദുരിതബാധിതർ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇന്ന് ഇന്നത്തെ ഈ സംവാദത്തിൽ ചർച്ചയാകുമെന്നാണ് ഇവർ നേതാക്കൾ അറിയിച്ചത്. പത്തര മണിക്ക് മിനി സിവിൽ കോൺഫറൻസ് ഹാളിലാണ് ഈ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം പന്ത്രണ്ടോടുകൂടി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. VD Satheesanനും ഒപ്പം K Sudhakaranനും ഒരുമിച്ചാണ് മാധ്യമങ്ങളെ കാണുന്നത്. അതിനുശേഷം ഉച്ചയോടുകൂടി യാത്ര കണ്ണൂർ ജില്ലയിലേക്ക് പര്യടനം ആരംഭിക്കും. കണ്ണൂർ ജില്ലയിൽ മൂന്ന് മുപ്പതിന് മട്ടന്നൂരിലാണ് ആദ്യ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം വൈകിട്ട് അഞ്ചേ മുപ്പതിന് കണ്ണൂരിലാണ്. കണ്ണൂരിൽ വലിയ തോതിൽ പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് വലിയൊരു പരിപാടി ആയി മാറ്റാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും Kasaragod ഇന്നലെ കണ്ടത് വളരെ ചിട്ടയായ ഒരു ഉദ്ഘാടന പരിപാടി തന്നെയാണ്. വലിയ ജനപങ്കാളിത്തം ഇന്നലെ ഉണ്ടാക്കാൻ എന്തായാലും സാധിച്ചു. അത്തരത്തിൽ വലിയ ചിട്ടയായ ഒരു പരിപാടി തന്നെയായിരുന്നു. നേതാക്കളെല്ലാം തന്നെ, പ്രമുഖ നേതാ നേതാക്കളെല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. കെ സി വേണുഗോപാലായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം പ്രവർത്തകരെ അത്ര അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രവർത്തകരുടെ പങ്കാളിത്തം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് congress അവകാശപ്പെടുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് congress ഒരുങ്ങ ഒരുങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ യാത്രയിലൂടെ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രവർത്തകരെ കൂടുതൽ സജ്ജമാക്കുക, അതായത് ബൂത്ത് തലം വരെ ഈ തെരഞ്ഞെടുപ്പിനെ സജ്ജമാക്കുക എന്നാണ് ലക്ഷ്യമിടുന്നത്. അത്തരത്തിൽ ബൂത്ത് തലത്തിൽ വരെ ആൾക്കാരെ ഈ യാത്രയിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഈ ഇതിന് ശേഷം മാധ്യമപ്രവർത്തകരെ കാണും. കണ്ണൂർ ജില്ലയിലും വലിയ സ്വീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അത്തരത്തിൽ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നേരത്തെ ഒന്നും കാണാത്ത രീതിയിൽ, അതായത് പല യാത്രകളും Kasaragod നിന്നും Congress ഇന്റെ പുറപ്പെട്ടെങ്കിലും അതിലൊന്നും കാണാത്ത രീതിയിൽ വളരെ ചിട്ടയായ രീതിയിലായിരുന്നു ഇന്നലെ ഉദ്ഘാടന പരിപാടി ക്രമീകരിച്ചിരുന്നത്. എന്തായാലും ഇന്ന് രാവിലെ നടക്കുന്ന ഈ ചർച്ചയിൽ നിരവധി പ്രശ്നങ്ങൾ, Kasaragod ജില്ല നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുമായി പ്രതിനിധികൾ, പലതരത്തിലുള്ള സംഘടനാ പ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ശരി
പത്തരയോടുകൂടി പരിപാടി ആരംഭിക്കും. VD SATHEESAN ജില്ലയിൽ തന്നെയുണ്ട്. K sudhakaran കണ്ണൂരാണുള്ളത്. പത്തരയോടുകൂടി ഈ പരിപാടി നടക്കുന്നിടത്തേക്ക് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ ഒരുക്കങ്ങൾ തന്നെയാണ് ഈ ജാഥയോടനുബന്ധിച്ച് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. ഇരുപത്തി ഒമ്പതിനാണ് ഇരുപത്തി ഒൻപതിന് തിരുവനന്തപുരത്താണ് ജാഥയുടെ സമാപനം. ഈ ജാഥയിൽ പരമാവധി ആൾക്കാരെ തിരുവനന്തപുരത്ത് എത്തിക്കാനും പാർട്ടി ആലോചിച്ചിട്ടുണ്ട്. രേണുക.
ശരി, കെ വി ബൈജു ആണ്.